കൊച്ചി കോർപ്പറേഷനിലെ ഇരുപത്തിയൊന്നാം ഡിവിഷനിലെ കാണ കോരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ആതിര ലൈനിലുള്ള കാണയുടെ സ്ലാബെല്ലാം മാറ്റുന്നതൊക്കെ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സ്ലാബുകളൊക്കെ തിരിച്ചിടുന്നതായിട്ടും കാണാൻ സാധിച്ചു. അപ്പം ഞാൻ നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസികളായിട്ടുള്ള വിനോദിനെയും തൊട്ടപ്പുറത്തുള്ള അഗസ്റ്റിൻ ചേട്ടനെയും ഒക്കെ വിളിച്ച് ഞങ്ങളവിടെ ചെന്ന് ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് കാണ അഴുക്കുകളൊന്നും പൂർണ്ണമായിട്ടും കോരിയിട്ടില്ല. ആ മീതയിലുള്ള ചപ്പ് ചവറുകളൊക്കെ വടിച്ചു മാറ്റി കുറച്ച് ചെളിയൊക്കെ തോണ്ടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നിൽക്കുവാണ് ഇവർ. സ്ലാബ് തിരിച്ചിടാ ഇട്ട് തുടങ്ങി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ വേഗം തന്നെ ഒരു കമ്പി ഒടിയെടുത്തിട്ടൊന്ന് അടിച്ചു നോക്കിയപ്പോഴത്തേക്കും ഒരു രണ്ടടി താഴ്ചയിൽ വീണ്ടും മണ്ണും ചെളിയും കൂടെ ഈ കാണക്കകത്തുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു, എന്തായാലും ഈ പരിപാടി ഇവിടെ പറ്റില്ല, കാണ പൂർണ്ണമായിട്ടും കോരണമെങ്കിൽ മാത്രം നിങ്ങൾ പണി ചെയ്താൽ മതി, പണി നിർത്തിക്കുമെന്ന് പറഞ്ഞു. ഉടനെ അതിൻ്റെ മേസ്തിരി ഡിവിഷൻ കൗൺസിലർ സി ആർ സുധീറിനെ വിളിച്ചു. പിന്നെ ഈ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് തോപ്പുംപടി ബി ഒ അന്തി മാർക്കറ്റിൻ്റെ പടിഞ്ഞാറ് വശം താമസിക്കുന്ന ഒരു അനു എന്ന് പറഞ്ഞ ഒരാളാണെന്ന് പറയുന്നു. അയാളെയും വിളിച്ചു. ഈ രണ്ട് പേരും ഇവിടെ സ്ഥലത്ത് വന്നില്ല. ഇങ്ങനെ ഒരു വർക്ക് നടക്കുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ കോൺട്രാക്ടർ സ്ഥലത്ത് വേണം, സൂപ്പർവൈസർ വേണം, ഡിവിഷൻ കൗൺസിലറും വേണം. ഇല്ലെങ്കിൽ അവരവരുടെ തോന്നിയ രീതിയിൽ പണിതിട്ട് പോകും. ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് വരുന്ന ഭാഗമാണ് ഈ ആതിര ലൈൻ. പല വീടുകളിലും വെള്ളം കയറാറുണ്ട്. ഈ കാണ കൃത്യമായിട്ട് കോരാത്ത രീതിയിലായതുകൊണ്ടിട്ടാണ് ഇങ്ങനെ വെള്ളം ഉയർന്നു വരുന്നത്, സമീപവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എന്തായാലും ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ അവരോട് പറഞ്ഞ് സംസാരിച്ചു. പണിക്കാർ മൂടിയ സ്ലാബുകളൊക്കെ വീണ്ടും തിരിച്ചിട്ടു. എന്നിട്ട് വീണ്ടും തന്നെ കാണ കോരി. അപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ അഴിമതിയിൽ മുങ്ങി കുളിച്ചിരിക്കുകയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു ബിൽഡിംഗ് ഇൻസ്പെക്ടറെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. അതിന് തൊട്ട് മുമ്പ് പള്ളുരുത്തി സോണൽ ഓഫീസിൽ നിന്നും ഹെൽത്ത് ഇൻസ്പെക്ടറെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ പലയിടത്തും കൈക്കൂലി കേസിൽ പലരും ഇങ്ങനെ പിടിയിലായി വരുന്നുണ്ട് അഴിമതിയൊക്കെ നടത്തിയിട്ട്. ഇതും അഴിമതിയുടെ ഒരു ഭാഗമായിട്ടല്ലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. നമ്മൾ ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ടാക്സ് കൊടുക്കുന്ന തുക മേടിച്ചിട്ടാണ് ഇവർ ഇതൊക്കെ കാണിക്കുന്നത്.
ഈ കാണ പൂർണ്ണമായിട്ടും കോരാണ്ട് കാണ കോരി എന്ന് പറഞ്ഞുകൊണ്ട് കോൺട്രാക്ടർ ബില്ല് കൊടുക്കും, കോർപ്പറേഷനിൽ നിന്ന് പാസ്സാക്കി കൊടുക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പല വിഹിതങ്ങളും പലർക്കും കിട്ടുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കുള്ളൂ ഈ രീതിയിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നത്. ഇതെന്തായാലും പൊതുജനമധ്യത്തിൽ ഒരു വാർത്തയായിട്ട് ഞാൻ കൊണ്ടുവരികയാണ്.
കേക്കണില്ല, വണ്ടി നിക്കണി.
അവിടെ കോരി വെച്ചേക്കുന്ന ഭാഗത്ത് ഇനിയും കാണക്കത്ത് ചെളിയുണ്ട്.
ശരിക്കും ഇങ്ങനെ നീക്കി കൊടുത്തെങ്കിലല്ലേ അതുങ്ങൾക്ക് കുത്താൻ സുഖമാണ്.
അവിടെ ഞങ്ങളത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു നടക്ക് പോകൂല, അതാണ് പറയണത്. ചെയ്യണമെന്നുണ്ടെങ്കിൽ മര്യാദക്ക് പണി ചെയ്യുക. ഉടായ്പ പണി കാണിച്ചിട്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടാ. വിടില്ല ഇവിടുന്ന്, ഒറ്റെണ്ണത്തിനും വിടില്ല.
കാമിച്ചു കൊടു, കാമിച്ചു കൊടു എവിടെ നിന്ന് വാ വാ.
ആ ഏ നിങ്ങളെ കോരി വെച്ചേക്കുന്ന ഭാഗത്ത് ഇനിയും കാണക്കത്ത് ചെളിയുണ്ട്. ഇതെന്ത് പരിപാടിയാണിത്? ഏ ഹലോ,
ചേട്ടാ ചേട്ടാ, അവിടെ ഉണ്ട് മേസ്ത്രി.
എവിടെയുണ്ട് മേസരി?
അവിടെ സ്ലാബ് അപ്പുറം സ്ലാബ് അവിടെ ഉണ്ട്.
ഏ ആ ഹലോ, ഈ കാണിക്കണമെന്ന് തോന്നിയ ദിവസം പറഞ്ഞാൽ ചോദിച്ചോളൂ.
തോർന്നുണ്ടല്ലോ.
ആര് കോരി? ഇപ്പൊ നീയൊക്കെ കോരി വെച്ചാലേ ഇപ്പൊ എടുത്തേക്കണത്. അതിനകത്ത് ഞാൻ പൊക്കി കാണിച്ചു തന്നാണ്ട. എടാ, ഇത് അങ്ങനെ ടാക്സ് കൊടുക്കുന്ന കാശ് കൊണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, അറിയോ? ഈ ടാക്സ് കൊടുക്കുന്ന പൈസ കൊണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നീയൊക്കെ തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ബംഗാളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ഉണ്ടാക്കണ്ട.
തമിഴ്
ആ തമിഴല്ലേ? ആ
തമിഴാണ്.
കോർപ്പറേഷന്റെ കാശ് തിന്നാനായിട്ട് ഇറങ്ങിയിട്ട് കുറയണ്ട. ഇരുപത്തൊന്നാം ഡിവിഷനിലെ കാണ കോരിയതാണിത്. വേസ്റ്റ് കംപ്ലീറ്റ് കാണക്കകത്തുണ്ട്. കൊച്ചി കോർപ്പറേഷന്റെ ഉടായ്പ പണിയെന്ന് പറയുന്നത് ഇതിനെ. ഇതാ കണ്ടോ, വന്ന വോയിസ് ഒന്ന്. കോരിയ കാണയില് രണ്ടടിയോളം വേസ്റ്റ് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ പരിസരവാസികളൊക്കെ രംഗത്ത് എത്തിയിട്ടുണ്ട്.
അരിഞ്ച. ഏയ് മൗണ്ടി പാടോ പാറ.
പിടികിട്ടും പിടികിട്ടും.